നമ്മൾ ഏറ്റവും കോമൺലി ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ് പംകിൻ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് എന്നുള്ളതും അതുപോലെ എത്ര എമൗണ്ടിൽ നമുക്കത് ഡെയിലി ബേസിൽ എടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet. സാധാരണയായിട്ട് ഈ മത്തങ്ങക്കുരു അല്ലെങ്കിൽ പംകിൻ സീഡ് എന്ന് പറയുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാരിലും അത് വലിയൊരു അവയർനെസ് കിട്ടിയിട്ടുണ്ടാവാത്തൊരു കാര്യമാണ്. അതായത് നമ്മൾ പംകിൻ അതേ ഫോമിൽ നമ്മൾ എടുക്കുന്ന ഒരു കാര്യമാണ്. പംകിൻ സീഡ്സ് നമ്മൾ ഒഴിവാക്കുന്ന രീതിയാണ് പൊതുവേ നമ്മൾ ചെയ്യാറുള്ളൊരു കാര്യം. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, അതുപോലെ മിനറൽസ്, പ്രോട്ടീന്, ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റാണ്. മറ്റ് സീഡുകളെ വെച്ച് നോക്കുമ്പം ധാരാളമായിട്ടുള്ള ന്യൂട്രീഷ്യസ് വാല്യൂ ഇതിനുണ്ട്. ഈ കാർബോഹൈഡ്രേറ്റ് വാല്യൂ എന്ന് പറയുന്ന സമയത്ത് മറ്റ് സീഡ്സുകളെയും നട്ട്സുകളെയും കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസിന്റെ അബ്സോർപ്ഷൻ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റ് സീഡ്സുകളെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൽ ഫാറ്റിന്റെ അളവും കുറവാണ്. പ്രോട്ടീൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇതൊരു ബിൽഡിംഗ് ബ്ലോക്ക് ആയിട്ടാണ് ഇത് ആക്ട് ചെയ്യുന്നത്. ഇനി മിനറൽസിന്റെ കാറ്റഗറി എടുത്ത് നോക്കുവാണെങ്കിൽ ഇത് വളരെ റിച്ച് ആയിട്ടൊരു കാര്യമാണ്. അതായത് നമ്മുടെ മഗ്നീഷ്യം, കാൽഷ്യം, ഫോസ്ഫറസ്, സിങ്ക്, അതുപോലെ അയൺ, ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടൊരു കാര്യമാണ് പംകിൻ സീഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് കൂടിയാണ്. അതുവഴി നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിനെ ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ഉണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങൾ, അതിനോടനുബന്ധിച്ചുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ നമുക്ക് ഇതുവഴി സാധിക്കും. ഇത്തരത്തിൽ ഹൈലി ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ള ഒരു പംകിൻ സീഡ് എന്ന് പറയുന്ന കണ്ടന്റ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മേജർ ആയിട്ടുള്ള കുറച്ച് ഗുണങ്ങളെ പറ്റിയാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിനകത്ത് നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്, അതായത് നമ്മുടെ അത് കൂടാതെ, അതായത് ഗ്ലൂക്കോസ് ലെവൽ കൂടാതെ പിടിച്ചു നിർത്താൻ വേണ്ടി സഹായിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് ഇത് കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടി, അതായത് എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടിയിട്ട് ചീത്ത കൊളസ്ട്രോൾ ആയിട്ട് എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡ്സിനെ പ്രിവെന്റ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബ്ലഡ് വെസലിനകത്ത് ഫാറ്റ് അക്യുമുലേഷൻ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഒരു ബ്ലഡ് വെസലിൻ്റെ ഇലാസ്റ്റിസിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അതുവഴി നമുക്കുണ്ടാകുന്ന ഹൈ ബ്ലഡ് പ്രഷർ, അതായത് ഹൈപ്പർ ടെൻഷൻ പോലുള്ള കാര്യങ്ങളെയും ഹാർട്ട് ഡിസീസസിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും നമുക്ക് പംകിൻ സീഡ് ഡെയിലി ബേസിൽ കഴിക്കുന്നത് വഴി സാധിക്കും. അതുപോലെ തന്നെ ആന്റി ക്യാൻസേഴ്സ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ ഉണ്ടാവുന്നതിൻ്റെ ആ ഒരു സ്പൈക്കും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ആ ഒരു സെൽ മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി കൂടി ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും രീതിയിലുള്ള ബാക്ടീരിയലോ ഫംഗലോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഇൻഫെക്ഷനൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിപ്പോൾ സ്കിൻ കണ്ടീഷൻസ് ആയിക്കോട്ടെ, ഇന്റേണലി നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് പംകിൻ സീഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനുള്ളൊരു പ്രോപ്പർട്ടിയാണ് ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള ഇൻഫെക്ഷൻസ്, അതായത് ഇപ്പോൾ ബാക്ടീരിയ ആയിക്കോട്ടെ, ഫംഗൽ ആയിക്കോട്ടെ, വൈറൽ ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള ഇൻഫെക്ഷൻസിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിപ്പോൾ സ്കിൻ കണ്ടീഷൻസ് ആയാലും ഇന്റേണലി ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ് കണ്ടീഷൻസ് ആയാലും അതിനൊരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു ഫൈബർ റിച്ച് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഡൈജസ്റ്റീവ് കംപ്ലയിൻസിനൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനും കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള ഈ ബ്ലോട്ടിംഗ്, ബർപ്പിംഗ് പോലുള്ള കാര്യങ്ങളും ഹാർട്ട് നെഞ്ചരിച്ചിൽ, പുകച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ റെഡ്യൂസ് ചെയ്യാനും ഇതുവഴി നമുക്ക് സാധിക്കും. അത് മാത്രമല്ല നമ്മുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ് ഒക്കെ ഒന്ന് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് I B S കണ്ടീഷൻസിലൊക്കെ നമുക്കിത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ്, അതായത് B P H, benign prostatic hyperplasia പോലുള്ള ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും നമുക്കുണ്ടാകുന്ന യൂറിനറി കംപ്ലയിൻറ്റ്സ് ഒക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് പംകിൻ സീഡ് ഒരു സപ്ലിമെൻ്റ് ആയിട്ട് ഡെയിലി ബേസിൽ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ഡയറ്ററി ഫൈബേഴ്സ് റിച്ച് ആയതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ level, blood glucose level reduce regulate ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസിലൊക്കെ ധാരാളമായിട്ട് എടുക്കാവുന്നതാണ്. പുരുഷന്മാരെ കേസെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്പേം റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ്, സ്പേമിൻ്റെ കൗണ്ട് കുറയാം, മോട്ടിലിറ്റി റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ്, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന മറ്റ് പല ഫെർട്ടിലിറ്റി കംപ്ലയിൻറ്റ്സ് ഒക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് കഴിക്കുന്നത് വഴി സാധിക്കും. പംകിൻ സീഡ് മാത്രമല്ല, പംകിൻ സീഡ് ഓയിലും നമ്മുടെ ശരീരത്തിൽ ഒരു ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് പംകിൻ സീഡ് ഓയിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിത് എക്സ്റ്റേണലി ആപ്ലിക്കേഷൻ ചെയ്യുന്നത് വഴി നമ്മുടെ ഹെയർ ഗ്രോത്ത് പോലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാനും നമുക്കുണ്ടാകുന്ന sudden hair fall, hair greying പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും ഡാൻഡ്രഫ് കണ്ടീഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബെനിഫിറ്റ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നത്. അത് മാത്രമല്ല, പംകിൻ നമ്മൾ ഡയറക്റ്റ്ലി കഴിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായിട്ട് നമുക്കുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനൊക്കെ ഒരു പരിധിവരെ പുറന്തള്ളാനൊക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് പംകിൻ അല്ലെങ്കിൽ മത്തങ്ങ എന്ന് പറയുന്നത്. അപ്പം ജനറലി നമ്മൾ പറയുവാണെങ്കിൽ പംകിൻ സീഡ്, സീഡ് ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങ എല്ലാം മൊത്തത്തിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളും തരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കാൻ നോക്കുവാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമുക്ക് ഡെയിലി ബേസിസിൽ ഡയറക്റ്റ്ലി എടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. എന്നാൽ നമുക്ക് വേണമെങ്കിൽ ഫ്രൂട്ട് സാലഡ്സിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ കട്ട് ഫ്രൂട്ട്സ് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ നട്ട്സൊക്കെ ആഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത്തരത്തിലൊരു കാര്യം ആഡ് ചെയ്യാം. വെജിറ്റബിൾ സാലഡ്സിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നമ്മളുണ്ടാകുന്ന സ്മൂതീസിനകത്ത് അതിനകത്ത് നമുക്ക് മിക്സ് ചെയ്യാം. അതായത് സ്മൂതി പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. യോഗേർട്ടിൽ മിക്സ് ചെയ്ത് കഴിക്കാം, തൈരിൽ മിക്സ് ചെയ്ത് കഴിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാലഡ്സിനകത്തും നമുക്കിത് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ, അതായത് നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നതെങ്കിൽ നമുക്കറിയാം ഒരുപാട് മൈക്രോ മാക്രോ ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ അതിനകത്ത് എസെൻഷ്യൽ ആണ് നമുക്കറിയാം. അപ്പോൾ അത്തരം കണ്ടൻസിൻ്റെ ആ ഒരു പ്രോപ്പർട്ടിയും കാര്യങ്ങളും ആഡ് ചെയ്യും. അതുപോലെ യോഗേർട്ട് കേർഡ് പോലുള്ള കാര്യങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ നമുക്കറിയാം പ്രോബയോട്ടിക്സ് ഒക്കെ റിച്ച് ആണ്, നല്ല ബാക്ടീരിയസിൻ്റെ ഗ്രോത്തിനൊക്കെ നമുക്ക് പ്രൊമോട്ടഡ് ആവുമെന്നറിയാം. അപ്പം അത്തരം കാര്യങ്ങളും കൂടെ ബെനിഫിഷ്യലായിട്ട് വരും. ഇത്തരം കാര്യങ്ങൾ കൂടെ കഴിക്കുന്നത് കുറച്ചുകൂടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂട്ടും. അതല്ലാതെ ഡയറക്റ്റ്ലി നമുക്ക് മറ്റ് നട്ട്സുകളെ കൂടെ തന്നെ അല്ലെങ്കിൽ മറ്റ് നട്ട്സുകൾ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പംകിൻ സീഡ് കഴിക്കുന്നത് വഴി ഇത്തരത്തിൽ ധാരാളം ബെനിഫിറ്റ്സുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.